അമേരിക്കയുടെ നിമിറ്റ്സ് യുദ്ധക്കപ്പൽ ഇറാന്റെ തീരത്തേക്ക്. കപ്പൽ ചൈന കടലിൽ നിന്ന് മിഡിൽ ഈസ്റ്റിലേക്ക് പോവുകയാണെന്ന് യു എസ് ഉദ്യോഗസ്ഥൻ ഫോക്സ് ന്യൂസിനോട് പറഞ്ഞു. കഴിഞ്ഞ വെള്ളിയാഴ്ച വരെ മേഖലയിലെ ഏക വിമാനവാഹിനി കപ്പൽ U S S Carl Vinson മാത്രമായിരുന്നുവെന്ന് U S പ്രതിരോധ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ആണവോർജ വിമാനവാഹിനി കപ്പലാണ് യു എസ് എസ് നിമിറ്റ്സ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് മെയ് മൂന്നിന് കമ്മീഷൻ ചെയ്ത U S S Nimitz U S നാവികസേനയിലെ ഏറ്റവും പഴക്കമേറിയ സജീവ വിമാനവാഹിനി കപ്പലാണ്. ടെഹ്റാനിലെ യു എസ് എംബസിയിൽ തടവിലാക്കപ്പെട്ട അമേരിക്കൻ ബന്ദികളെ രക്ഷിക്കുവാനുള്ള ഓപ്പറേഷൻ ഈഗിൾ ക്ലോ എന്നറിയപ്പെടുന്ന യു എസ് ശ്രമത്തിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി എൺപതിലും നിമിറ്റ്സ് ഇറാൻ തീരം തൊട്ടിരുന്നു. അതിനാൽ ഈ വിന്യാസത്തിനും പ്രാധാന്യമുണ്ട്. അന്നുമുതൽ യു എസ് ഇറാനെതിരെ ഒരു നിഴൽ യുദ്ധത്തിലാണ്. തിങ്കളാഴ്ച രാവിലെ ദക്ഷിണ ചൈന കടലിൽ നിന്ന് പുറപ്പെട്ട യു എസ് എസ് നിമിറ്റ്സ് പടിഞ്ഞാറോട്ട് പോവുകയായിരുന്നുവെന്ന് കപ്പൽ ട്രാക്കിംഗ് വെബ്സൈറ്റായ മറൈൻ ട്രാഫിക്കിന്റെ ഡാറ്റ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾക്കും നേതൃത്വത്തിനും നേരെയുള്ള ഇസ്രായേൽ നടത്തുന്ന മുൻകൂർ ആക്രമണങ്ങളുടെയും തുടർച്ചയായി നാല് ദിവസമായി തുടരുന്ന ഇറാന്റെ പ്രതികാര ആക്രമണങ്ങളുടെയും പശ്ചാത്തലത്തിൽ അമേരിക്ക മിഡിൽ ഈസ്റ്റിലേക്ക് കപ്പലുകൾ ഉൾപ്പെടെയുള്ള സൈനിക ശക്തി മാറ്റുകയാണെന്ന് നിരീക്ഷകർ പറയുന്നു. ഇറാനുമായുള്ള അമേരിക്കയുടെ ചർച്ചകൾ പരാജയപ്പെട്ടിരുന്നു. പരസ്യമായി അമേരിക്ക യുദ്ധമുഖത്തില്ലെന്ന് ട്രംപ് പറഞ്ഞെങ്കിലും ട്രംപിന്റെ എല്ലാവിധ സഹായങ്ങൾക്കും പിന്തുണയ്ക്കും നന്ദിയെന്ന് നെതന്യാഹു വ്യക്തമാക്കിയിരുന്നു. അതോടൊപ്പം ഇറാനിൽ നിന്ന് വന്ന ബാലിസ്റ്റിക് മിസൈലുകൾ വെടിവെച്ച് വീഴ്ത്തുവാൻ ഇസ്രായേലിനെ സഹായിച്ചത് അമേരിക്കൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഒരു നാവിക കപ്പലുമാണെന്ന് യു എസ് ഉദ്യോഗസ്ഥൻ ഫോക്സ് ന്യൂസിന് കൊടുത്ത ഇന്റർവ്യൂവിൽ വ്യക്തമാക്കുന്നു. വൈകാതെ അമേരിക്കയും നേരിട്ട് യുദ്ധത്തിനിറങ്ങുമെന്ന സൂചനയും പുറത്തുവരുന്നുണ്ട്. ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കുവാൻ കഴിവുള്ള U S S Thomas Hudner എന്ന ഡിസ്ട്രോയർ പടിഞ്ഞാറൻ മെഡിറ്ററേനിയൻ കടലിൽ നിന്ന് കിഴക്കൻ മെഡിറ്ററേനിയൻ കടലിലേക്ക് യാത്രയാരംഭിച്ചതായി യു എസ് ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. വൈറ്റ് ഹൌസ് ആവശ്യപ്പെട്ടാൽ ലഭ്യമാക്കുന്നതിനായി നാവികസേന മറ്റൊരു ഡിസ്ട്രോയറെയും മുന്നോട്ട് നീക്കുവാൻ നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന് യു എസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിൽ ഇറാൻ പിന്തുണയുള്ള ഹമാസ് ഭീകരർ നടത്തിയ ആക്രമണത്തെ തുടർന്ന് യു എസിന്റെ അടുത്ത സഖ്യകക്ഷിയായ ഇസ്രായേലിനെ സംരക്ഷിക്കുവാൻ മുൻ പ്രസിഡന്റ് ജോ ബൈഡൻ ആദ്യം കപ്പലുകളെ ഇറക്കിയിരുന്നു. ലബനൻ ആസ്ഥാനമായുള്ള ഹിസ്ബുള്ളയ്ക്കും ഇറാനുമെതിരായ ഒരു പ്രതിരോധമായി അക്കാലത്ത് ഇത് കാണപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്നിന് ഇറാൻ തൊടുത്തുവിട്ട ഇരുന്നൂറിലധികം മിസൈലുകൾ തടയുവാനും അമേരിക്ക സഹായിച്ചിരുന്നു. ഇത്തവണയും യു എസ് പരസ്യ പിന്തുണയുമായി മുന്നോട്ട് വരുമെന്നാണ് സൂചനകൾ വ്യക്തമാക്കുന്നത്.